എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിൽ കാലവർഷക്കാറ്റ് ശക്തിപ്പെട്ടതിനെ തുടർന്ന് വിവിധ ജില്ലകളിൽ ശക്തമായിട്ടുള്ള മഴ ലഭിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. വടക്കൻ ജില്ലകളിലാണ് മഴ കടുത്തത്. രാത്രിയോടെ മഴ മധ്യ കേരളത്തിൽ എത്തിയേക്കുമെന്നാണ് നിരീക്ഷകരുടെ റിപ്പോർട്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, തൃശൂർ ജില്ലകളിലാണ് ഇന്ന് വൈകിട്ട് മുതൽ ശക്തമായിട്ടുള്ള മഴ ലഭിച്ചു തുടങ്ങിയിരിക്കുന്നത്. തുഷാരഗിരി ചാലിപ്പുഴയിൽ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായി. ചെമ്പുകടവ് പ്രദേശത്ത് കാര്യമായ മഴ ഇല്ലാതിരുന്ന സമയത്തായിരുന്നു മലവെള്ളപ്പാച്ചിൽ ഉണ്ടായത്. ഉച്ച കഴിഞ്ഞ് 3:45-ഓടെയാണ് മലവെള്ളപ്പാച്ചിൽ ഉണ്ടായത്. മലവെള്ളപ്പാച്ചിൽ ഉണ്ടാവാനുള്ള കാരണം കാട്ടിൽ പെയ്ത ശക്തമായിട്ടുള്ള മഴയാണ്. കാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ടാവുമെന്നും പ്രാദേശികവാസികൾ അറിയിക്കുന്നുണ്ട്. മാത്രമല്ല, പ്രദേശവാസികൾ മലവെള്ളപ്പാച്ചിലിൽ ഉണ്ടാവാനുള്ള സാധ്യത മുൻകൂട്ടി മനസ്സിലാക്കുമെങ്കിലും പലപ്പോഴും അപകടം ഉണ്ടാകുന്നതാണ് സാധ്യത. ദൂരസ്ഥലങ്ങളിൽ നിന്ന് വരുന്ന വിനോദസഞ്ചാരികളാണ് കൂടുതലായിട്ടും അപകടങ്ങളിൽ പെടുന്നത്. എന്തുതന്നെയായാലും ശക്തമായിട്ടുള്ള മഴയാണ് പല ജില്ലകളിലും ഉണ്ടായിരിക്കുന്നത്. പലയിടങ്ങളിലും ഇന്ന് രാത്രി സമയങ്ങളിൽ തീവ്രമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യത ഉണ്ട് എന്ന് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. മലയോര മേഖലകളിലേക്കൊക്കെയുള്ള യാത്രകളൊക്കെ പരമാവധി ഒഴിവാക്കുക. പ്രത്യേകിച്ച് മഴ കൂടുതൽ ശക്തമാവുകയാണ് എന്നുണ്ടെങ്കിൽ ഉരുൾപൊട്ടുവാനോ മണ്ണിടിച്ചിലുണ്ടാവാനുമൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. നഗരപ്രദേശങ്ങളിലൊക്കെ ഒറ്റ മഴയ്ക്ക് വെള്ളക്കെട്ടുണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ അതിശക്തമായിട്ടുള്ള മഴ പെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ പ്രത്യേകം മാറി നിൽക്കുക, അല്ലെങ്കിൽ അധികൃതർ പറയുന്നതനുസരിച്ചുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു പക്ഷേ മാറേണ്ടി വരികയാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് വെള്ളം കൂടുതലായിട്ട് ഉയർന്നു വരുന്ന സമയത്ത് മാറേണ്ടി വരികയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അധികൃതർ പറയുന്നതനുസരിച്ച് മാറി താമസിക്കാനുമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് തന്നെയാണ്. ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, വയനാട് ജില്ലകളിലാണ് അതിശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്ത് തന്നെയായാലും പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക.